നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയുടെ റെമന്റാഡയെ കുറിച്ചിട്ടാണ്. വലിയ പ്രശസ്തമായിട്ടുള്ള വാക്കാണ് ഇപ്പോൾ അല്ലെ, എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കംബാക്കിനെ കുറിച്ചിട്ടും പല ടീമുകളുടെയും, റയലിന്റെ ആയാലും അല്ലെങ്കിൽ ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആയാലും ഇപ്പോൾ ദേ ബാഴ്സലോണയെ കുറിച്ചിട്ടായാലും വലിയൊരു കംബാക്ക് ബാഴ്സലോണ നടത്തിയിരിക്കുകയാണ്. 4-3 എന്നുള്ള സ്കോർ ലൈനിൽ സെൽറ്റ വിഗനെ പരാജയപ്പെടുത്തുന്നുണ്ടായിരുന്നു. എല്ലാവരും വിചാരിച്ചിരുന്ന പോലെ അത്ര എളുപ്പമുള്ള മത്സരമായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്കെഡ്യൂൾ ബാഴ്സലോണയ്ക്ക് ഇതിന് മുന്നുണ്ടായിരുന്നു. അതിന്റെ ക്ഷീണം ഡോട്ട്മുണ്ടിനെതിരെ കാണാനുണ്ടായിരുന്നു നല്ല വ്യക്തമായിട്ട്. ആ കളിയിൽ പ്രസ്സിംഗ് ആയാലും മൊത്തത്തിലുള്ള ഒരു ഗെയിം സ്ട്രക്ചർ ആയാലും വളരെ പ്രശ്നമായിരുന്നു. കൂടാതെ ബാൽഡയുടെ ഇഞ്ചുറിയും ബാഴ്സലോണനെ വല്ലാതെ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിലേക്ക് കടക്കാം. അതിനു മുന്നേ സെൽറ്റാ വിഗോനെ പ്രശംസിച്ചേ പറ്റൂ. കാരണം 3 ഗോളുകൾ സ്കോർ ചെയ്തു. നല്ലൊരു ഗെയിം അവർ കാഴ്ചവെക്കും. പൊസഷൻ അവർക്ക് ഉണ്ടായിരുന്നില്ലെങ്കിലും നല്ല ഫൈറ്റ് തന്നെ സെൽറ്റാ വിഗോ ബാഴ്സലോണയുടെ മേലിൽ ഉതിർക്കാൻ അവർക്ക് സാധിച്ചു. മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ പറയേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാൽഡയുടെ മിസ്സിങ് തന്നെയാണ്. കാരണം ബാഴ്സലോണനെ അത് വല്ലാതെ എഫക്ട് ചെയ്യുന്നുണ്ട്. രണ്ടും രണ്ട് തരത്തിലുള്ള പ്രൊഫൈൽസ് ആണ്. ബാൽഡെ ആണെങ്കിൽ കുറച്ചും കൂടെ ബോൾ പ്രോഗ്രഷൻ അല്ലെങ്കിൽ ബോൾ ക്യാരീസ് കൊടുക്കുന്ന ഒരു പ്ലെയർ ആണ്. ഡ്രിബിളുകൾ ഒരുപാട് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. മാർട്ടിൻ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. കുറച്ചും കൂടെ ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു ഫുൾ ബാക്ക് എന്നുള്ള രീതിക്കാണ് മാർട്ടിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഇതിന്റെ പ്രശ്നം ബാഴ്സലോണ കാണുന്നുണ്ടായിരുന്നു. കാരണം ബോൾ റിസീവ് ചെയ്തിട്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ, അതായത് ലെഫ്റ്റ് ചാനലിൽ വിട്ട് കൊടുത്തിരുന്നത് മാർട്ടിനായിരുന്നു. പക്ഷേ ആ ഒരു ഭാഗത്ത് നിന്ന് യാതൊരുവിധ പ്രോഗ്രഷനോ അല്ലെങ്കിൽ ബോൾ ക്രിയേഷനോ ഒന്നും നമുക്ക് കാണാനായിട്ട് ഇന്നലെ സാധിച്ചിരുന്നില്ല. ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ശരിക്കും ഐസൊലേറ്റഡ് ആയ പോലെയായിരുന്നു നമുക്ക് ഇന്നലെ ആ ഗെയിം കണ്ടിരുന്നപ്പോൾ തോന്നിയിരുന്നത്. ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ബാക്ക്വേർഡ് ആയിട്ടുള്ള പാസസ്, സൈഡ് വേസ് ആയിട്ടുള്ള പാസസ് ഒരുപാട് വരുന്നു. പ്രോഗ്രസ് ചെയ്യാനുള്ളൊരു മടി ജെറാർഡ് മാർട്ടിൻ കാണിക്കുന്നു. ആ ഒരു ബോൾഡ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങും ഇല്ലാത്ത പല സാഹചര്യങ്ങളും കാണുന്നുണ്ടായിരുന്നു. ഈവൻ പ്ലേയേഴ്സ് വരെ കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരുന്നു. നമുക്ക് ആ പെഡ്രിയൊക്കെ ഇങ്ങനെ ആംസ് ഒക്കെ വേവ് ചെയ്യുന്നതൊക്കെ പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടു. കാരണം പ്രോഗ്രഷൻ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഫോർവേഡ് പാസ് കൊടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും അത് കൊടുക്കാതൊക്കെ വരുമ്പോൾ കുറച്ച് ഡിസപ്പോയിന്റ്മെന്റ് അവിടെ ഇവിടെയൊക്കെ പ്ലേയേഴ്സിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സെൽറ്റിനെ സംബന്ധിച്ചിട്ട് കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പമായി. കാരണം ആ ഒരു സൈഡിലേക്ക് അവര് കുറച്ച് ഇൻവേർട്ടഡ് ആയിട്ട് അല്ലെങ്കിൽ കോമ്പാക്ട് ആയിട്ട് തന്നെ അവർ അവരെ സ്ട്രക്ചർ കീപ്പ് ചെയ്തു. ബാഴ്സലോണയ്ക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് ഇൻ ബിറ്റ്വീൻ the lines ആയിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ ആ ഒരു ഗോൾ വീഴുന്നതിനേക്കാൾ മുന്നേ ഒരുപാട് space in between the lines Celta Vigo കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഗോൾ വരാനുള്ള കാരണവും അതാണ്. കാരണം അങ്ങനെ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ലെവൻഡോസ്കി അല്ലെങ്കിൽ ഫെറാൻ ടോറസ് ഇറങ്ങി വന്ന് ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് റിസീവ് ചെയ്യുന്നുണ്ടായിരുന്നു. റിസീവ് ചെയ്തിട്ട് ടേൺ ചെയ്തിട്ട് നേരെ ബാക്ക് ലൈനെ ഫേസ് ചെയ്തിട്ട് അവിടെ നിന്ന് ഒന്നില്ലെങ്കിൽ പ്ലേ ഡിക്റ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫെറാൻ ടോറസ് ചെയ്ത പോലെ ഒരു കിട്ടില്ലായിട്ടുള്ള റണ്ണ് നടത്തിയിട്ട് ഫിനിഷ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസും ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ഗോൾ വന്നതും അങ്ങനെയാണ്. എന്തോരം സ്പേസ് ആണ് നോക്കിയാൽ in between the lines Celta Vigo ഇങ്ങനെ കൊടുക്കുന്നത് ബാഴ്സലോണയ്ക്ക്. നല്ല രീതിക്ക് ഫെറാൻ ടോറസിനും ലെവൻഡോസ്കിയും ഇറങ്ങി വന്ന് ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് നേരെ റിസീവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ കൊടുക്കണം. ഒരു സെന്റർ ബാക്കും അവിടെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നില്ല മത്സരത്തിന്റെ തുടക്കത്തിൽ, അല്ലെങ്കിൽ ആ ഗോൾ വീഴുന്നവരെ കേട്ടോ. ഫെറാൻ ടോറസിനെ സമ്മതിക്കന്നെ വേണം. ഇറങ്ങി വന്ന് നേരെ അത് റിസീവ് ചെയ്യുന്നു, നേരെ ആ ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു റണ്ണ് നടത്തിയിട്ട് ആ ഒരു ഫിനിഷ് ബ്രില്യൻ്റ് ആയിട്ട് ചെയ്യണം. അങ്ങനെയാണ് ആദ്യത്തെ ഗോൾ ബാഴ്സലോണ സ്കോർ ചെയ്യുന്നത്.
ഈ ഗോൾ സ്കോർ ചെയ്തതിന് ശേഷം സെൽറ്റാ വിഗോ കുറച്ച് കാര്യങ്ങളൊന്ന് വ്യത്യാസം വരുത്തി. കാരണം അവർക്ക് മനസ്സിലായി സെൻട്രൽ ഏരിയാസിലാണ് ബാഴ്സലോണയ്ക്ക് ത്രെട്ട് ഉള്ളത്. സോ ആ ഇൻ ബിറ്റ്വീൻ the lines ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ക്ലോസ് ചെയ്യുന്നത് സെൽറ്റാ വിഗോ പരിപാടി തുടങ്ങിയപ്പോൾ ബാഴ്സലോണയ്ക്ക് ശരിക്കും വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നു. ചാൻസസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊരു ഷോർട്ട് ഓൺ ടാർഗറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ബിഗ് ചാൻസ് ക്രിയേഷനിലേക്കോ അത് നീങ്ങുന്നുണ്ടായിരുന്നു. ഇതിന്റെ വേറൊരു പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ ബ്ലോക്കിന് റൗണ്ട് the block പോകാനായിട്ട് ബാഴ്സലോണയ്ക്ക് ഒരു വഴി ഉണ്ടായിരുന്നില്ല. കാരണം ബാൽഡെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ബോൾ റിസീവ് ചെയ്തിട്ട് നേരെ ഫസ്റ്റ് ടച്ച് ഉള്ളിലേക്ക് എടുത്തിട്ട് കട്ട് ബാക്കിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യും. അത് ജെറാർഡ് മാർട്ടിൻ കൊണ്ട് നടക്കില്ല. സോ അത് ഒഴിവായി. റഫീനി ആണെങ്കിൽ പോലും ഈ പറഞ്ഞ ഒരു പ്ലെയറെ ടേക്ക് ഓൺ ചെയ്താൽ പോലും രണ്ടോ മൂന്നോ പ്ലെയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാനുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ ബ്ലോക്കിനെ പൊട്ടിച്ച് നേരെ പിന്നിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കട്ട് ബാക്കുകളും കാര്യങ്ങളും കൊടുക്കുക എന്നുള്ളത് റഫീനെ കൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഡയമെൻഷൻ തന്നെ ബാഴ്സലോണയ്ക്ക് ഇന്നലെ ആ ഗെയിമിൽ ഉണ്ടായിരുന്നില്ല. Apart from second half, second ഹാഫിൽ യമാലും ഓൾമോ ഒക്കെ വന്നപ്പോൾ കളി മാറി, അതല്ല ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഹാഫിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയായിരുന്നു ഗെയിമിന്റെ സ്റ്റേറ്റ്. പിന്നെ സെൽറ്റാ വിഗോവും ബാഴ്സലോണയ്ക്ക് ഒരുപാട് ട്രബിൾ ക്രിയേറ്റ് ചെയ്തിരുന്നുണ്ട്. കാരണം അവരൊരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ 4-3-3-ലായിരുന്നു അവരിരുന്നിരുന്നത്. ഇവരുടെ ഈ 4-3-3-യിലുള്ള ഒരു വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് ഉണ്ടാക്കിയിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ടൂലുള്ള രണ്ട് മിഡ്ഫീൽഡേഴ്സ്, അതായത് ഫെർദർ അപ്പ് the pitch ആയിട്ടുള്ള രണ്ട് മിഡ്ഫീൽഡേഴ്സ് വൈറ്റ് ചാനലിലേക്ക് ചെറുതായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യാറും. എപ്പോഴും ഡിയോങ്ങിന്റെയും പെട്രിയും പുറത്ത് ഇവര് കളിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഇത് സെൽറ്റാവിക്ക് ദോഷങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കാരണം ട്രാൻസിഷൻസിൽ വന്നു കഴിഞ്ഞാൽ പെട്രിയും ഡിയോങ്ങും ഉള്ളിലാണ്. സോ ട്രാൻസിഷൻ ക്വിക്കായിട്ട് നടക്കുകയും ചെയ്യും. പക്ഷെ അതിലുപരി അവർ സെക്യൂർഡ് ആയിട്ട് പൊസിഷൻ കീപ്പ് ചെയ്തിരുന്നപ്പോൾ സെൽറ്റാ വിഗോ ചെയ്തിരുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡായിരുന്നു അവർ ടാർഗറ്റ് ചെയ്തിരുന്നത്. ജെറാർഡ് മാർട്ടിന്റെ ആ ഒരു ഭാഗത്തായിരുന്നു കൂടുതലും അവർ ഇന്നലെ ടാർഗറ്റ് ചെയ്തത്. അങ്ങനെ സെൽറ്റാ വിഗോ തിരിച്ചടിക്കുന്ന കാഴ്ച കണ്ടു. ഡിഫെൻസീവ്ലി വൾണറബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. കീപ്പറും സെന്റർ ബാക്കും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എററും, രണ്ടാമത്തെ ഗോളായാലും ഡിയോങ്ങും മാർട്ടിനസും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എററിലൂടെ അത് സംഭവിച്ചത്. മൂന്നാമത്തെ ഗോളാണെങ്കിൽ പോലും റെസ്റ്റ് ഡിഫൻസിനെ, മൂന്ന് പേരുടെ റെസ്റ്റ് ഡിഫൻസിനെ ഒരു അറ്റാക്കർ നേരെ ബീറ്റ് ചെയ്തിട്ട് ഇൻ ബിഹൈൻഡ് റൺ നടത്തുന്ന കാഴ്ചയായിരുന്നു. സോ ഡിഫെൻസീവ്ലി ഇന്നലെ ബാഴ്സലോണ വൾണറബിൾ ആയിരുന്നു. ഇത് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് 26-ാം തീയതി വരുന്ന ഫൈനലിനെയും പിന്നീട് വരുന്ന ഇന്റർ മിലാനായിട്ടുള്ള സെമി ഫൈനൽസിനെയും വെച്ച് നോക്കുമ്പോൾ. സോ അതിലേക്കൊക്കെ പിന്നെ നമുക്ക് കടക്കാം. ബാഴ്സലോണ വീണ്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സെൻട്രൽ ആയിട്ടുള്ള ഓവർലോഡ്സ് ആണ് അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. റഫീന്യ പല സമയത്ത് ഉള്ളിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു, കുണ്ടെ വിട്ടു കൊടുക്കുന്നത് കണ്ടു. സ്ഥിരം കാണുന്ന ചെറു ചെറു കോമ്പിനേഷൻസ് ഒക്കെ ഉള്ളിൽ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും ഈ പറയുന്ന സെൻട്രൽ ആയിട്ടുള്ള ചാനൽ സെൽറ്റാ വിഗോ ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യുന്നത് കണ്ടു. അവരുടെ ബ്ലോക്ക് ഡീപ്പ് ആൻഡ് ഡീപ്പ് ആയിട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അവിടെ നിന്ന് അലോൺസോ ഒക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ. ആ ഒരു ബ്ലോക്കിൽ ഇങ്ങനെ സ്വീപ്പ് ചെയ്തിട്ട് നേരെ ലാസ്റ്റ് മിനിറ്റിൽ വരുന്ന ചെറിയ ചെറിയ പോപ്പിൻ ബോളുകളോ അല്ലെങ്കിൽ ചെറിയ കോമ്പിനേഷൻ ബോളുകളൊക്കെ സ്വീപ്പ് ചെയ്യുന്ന കാഴ്ച നമ്മൾ അവരുടെ ഡിഫെൻസീവ് ഡ്യൂട്ടീസ് ചെയ്യുന്ന ഡിഫൻഡേഴ്സ് നമ്മൾ കണ്ടു. അങ്ങനെ ബാഴ്സ 3-1 ട്രെയിൽ ചെയ്യാണ്. 3-1 ട്രെയിൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്, അല്ല 2-1 ട്രെയിൽ ചെയ്യുമ്പോഴാണ് യമാലും ഓൽമോ പിച്ചിലേക്ക് വരുന്നത്. അത് 3-1 പിന്നീട് അങ്ങോട്ട് ഗെയിമിൽ വലിയൊരു മൊമെന്റം ഷിഫ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമാൽ പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നതാണ്. ഒപ്പോസിഷൻ ഡിഫൻഡേഴ്സ് എന്ത് വന്നാലും യമാലിന് ഒരു കണ്ണുണ്ടാവണം. ഒന്നല്ലെങ്കിൽ രണ്ട് പ്ലേയേഴ്സ് യമാലിന്റെ അടുത്തേക്ക് പ്രഷർ കൊടുക്കാനായിട്ട് ഡ്രോണിനോ. സോ അങ്ങനെ സംഭവിക്കുന്നത് എന്ത് ചെയ്യും? മറ്റേ ഏരിയകളിൽ സ്പേസ് ഒരുപാട് കൂടും. ബാക്ക് ഫൈവ് വെച്ചിട്ടായിരുന്നു സെൽറ്റ വിഗോ ഡിഫെൻഡ് ചെയ്തിരുന്നത്. ആ ഒരു ബാക്ക് ഫൈവിനെ ഡിസ്റപ്റ്റ് ചെയ്യാനായിട്ട് അവിടെ നിന്നുള്ള ചെറിയ സെൻട്രൽ ആയിട്ടുള്ള കോമ്പിനേഷൻസും പ്ലസ് വൈറ്റ് ചാനലിൽ പ്രത്യേകിച്ച് റൈറ്റ് ഹാൻഡ് സൈഡിൽ വരുന്ന കോമ്പിനേഷൻസും മാത്രമായിരുന്നു ബാഴ്സയ്ക്ക് ഇന്നലെ രക്ഷ. അതോടൊപ്പം തന്നെ ഇപ്പൊ മാർട്ടിനെ എത്രയൊക്കെ നമ്മൾ പറയുമ്പോഴും മാർട്ടിനെ യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു വഴി ഫ്ലിക്ക് കണ്ടെത്തിയിരുന്നു കേട്ടോ. കാരണം ആ ഒരു ലെഫ്റ്റ് ഇൻസൈഡ് ഹാഫ് സ്പേസിൽ മാർട്ടിൻ നിന്നുകൊണ്ട് റിസീവ് ചെയ്തിട്ട് ചെറിയ ചെറിയ ക്രോസസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഫാർ വൈറ്റ് ചാനലിൽ നിന്നിട്ടല്ല, ഹാഫ് സ്പേസ് ചാനലിൽ നിന്നിട്ട് ക്രോസസും അല്ലെങ്കിൽ ആ ഒരു ചെറിയ ത്രൂ ബോൾസും കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അത് ശരിക്കും എഫക്റ്റീവ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു മാർട്ടിനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അറ്റാക്കിംഗ് സെൻസിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും മികച്ചതെന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. യമാല് റൈറ്റ് ഹാൻഡ് സൈഡിൽ വന്നപ്പോ റഫീനിയ ഓബ്വിയസ്ലി ലെഫ്റ്റ് ഹാൻഡ് ചാനലിലേക്ക് പോയി. പക്ഷെ പേരിന് ലെഫ്റ്റ് ഹാൻഡ് ചാനലിലേക്ക് പോകുന്നുള്ളൂ ഓൺ പേപ്പർ. സെൻട്രലി റഫീനിയ വീണ്ടും തിരിച്ചു വന്നു. എനിക്ക് തോന്നുന്നു ബാഴ്സലോണ ഏറ്റവും ഡെഡ്ലി ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് അത്. റഫീനിയ ഉള്ളിൽ, ലെവൻഡോസ്കി ഉള്ളിൽ, Olmo in tight spaces between the lines വരുമ്പോൾ കിട്ടില്ലനായിട്ടുള്ള ഡെഡ്ലി കോമ്പിനേഷൻ ആണത്. യമാൽ അവിടെ നിന്ന് ബോളുകൾ ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാഴ്സലോണ ഇവിടെ നോക്കി സെൻട്രലായിട്ട് ഇപ്പൊ ഇവിടെ ഒരു 2v2 അല്ലെങ്കിൽ 3v3 ഒക്കെ വരുന്നതാണല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാഴ്സലോണ നമുക്ക് ഡോമിനേറ്റ് ചെയ്യുന്ന കാഴ്ച പിന്നീട് അങ്ങോട്ട് കാണാൻ തുടങ്ങി. ഈ മൂന്ന് പ്ലേയേഴ്സിന്റെ തമ്മിലുള്ള കോമ്പിനേഷനാണ് ആ ഒരു രണ്ടാമത്തെ ഗോളിൽ റിസൾട്ട് ചെയ്യുന്നത്. ബാഴ്സലോണ ഒരു ട്രാൻസിഷനിലാണ് ബോൾ വിൻ ചെയ്യുന്നത്, ട്രാൻസിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ സെൽറ്റയുടെ ഡിഫെൻസീവ് യൂണിറ്റും മിഡ്ഫീൽഡും തമ്മിലുള്ള ഒരു ഷേപ്പ് കണ്ടാ അറിയാം, ആകെ ഡിസ്ട്രപ്റ്റഡ് ആണ്. അവിടെ എവിടെയാണ് മിഡ്ഫീൽഡേഴ്സ് കെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? ലെവൻഡോസ്കി ഇപ്പൊ നമ്മൾ ആദ്യത്തെ ഗോളിന് കാരണമായ പോലെ അവിടെ ഫെറാനായിരുന്നു. ഇവിടെ വീണ്ടും ലെവൻഡോസ്കി ഇറങ്ങി വന്നിട്ട് ആ ഒരു സെന്റർ ബാക്കിന്റെ അല്ലെങ്കിൽ ഡിഫെൻസീവ് യൂണിറ്റിന്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അത് റിസീവ് ചെയ്യണം. അവിടെ സ്പേസ് കിട്ടാണ് ലെവൻഡോസ്കി റിസീവ് ചെയ്യാനായിട്ട്. ലെവൻഡോസ്കി നേരെ റഫീനയ്ക്ക് പ്ലേ ചെയ്യുന്നു. റഫീനെ അവിടെ നിന്ന് ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു പാസ് നേരെ ഓൽമോയ്ക്ക് കൊടുക്കുന്നു. ഓൽമോ അവിടെ നിന്ന് ഡയഗണലായിട്ട് റൺ നടത്തുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു റണ്ണും കാര്യങ്ങളൊക്കെ ഫെർമിൻ ലോപ്പസ് ഉള്ളപ്പോൾ ചെറുതായിട്ട് ബാഴ്സലോണയ്ക്ക് മിസ് ചെയ്തിരുന്നു, ആ ഒരു ചെറിയൊരു final game IQ point of view കിട്ടാനൊക്കെ ആയിട്ട്. പക്ഷെ ഓൽമോ കിട്ടിലനായിട്ട് ആ റൺ ഇങ്ങനെ നടത്തി ഫിനിഷ് ചെയ്യാം. ബാഴ്സലോണ നേരെ മൊമെന്റം തിരിച്ചു പിടിക്കുകയാണ്. 2-3 എന്ന സ്കോറിലേക്ക് ബാഴ്സലോണ തിരിച്ചെത്തി. മൂന്നാമത്തെ ഗോൾ വരുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം സെൽറ്റ വിഗോയുടെ ബിൽഡപ്പിൽ നിന്നിട്ടുള്ള ട്രാൻസിഷൻ ആണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് ബോൾ റിക്കവർ ചെയ്തിട്ടാണ് ബാഴ്സലോണ അവിടുത്തെ ആ ഒരു അറ്റാക്ക് ബിഗിൻ ചെയ്യുന്നത്. 7 പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് സെൽറ്റ വിഗോ ബിൽഡപ്പ് തുടങ്ങുന്നത്. അവിടെ ഞാൻ വളരെ അതിശയിച്ചു പോയ ഒരു കാഴ്ചയായിരുന്നു. ഒന്നില്ലെങ്കിൽ അവർ ഡയറക്റ്റ് പോകാനുള്ള ഒരു ഉദ്ദേശമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഒരു വൈറ്റ് ചാനലിലേക്ക് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് ബോൾ റിസീവ് ചെയ്തിട്ട് നേരെ ആ ബോൾ സെൻട്രൽ ആയിട്ടുള്ള സോണിലേക്ക് പാസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ലെവൻഡോസ്കി തന്റെ ഡിഫെൻസീവ് ഡ്യൂട്ടീസ് അല്ലെങ്കിൽ പ്രസ്സിംഗ് ഡ്യൂട്ടീസ് പ്രോപ്പർ ആയിട്ട് ചെയ്തുകൊണ്ട് തിരിച്ചു വന്നിട്ട് അവിടെ പ്രഷർ കൊടുക്കണം. റഫീനി ഉണ്ടായിരുന്നു, നേരെ അവർ പ്രസ് ചെയ്തിട്ട് ആ ബോൾ അവിടെ വിൻ ചെയ്യാണ്. അവിടെ നിന്നുള്ള മൂവ്മെന്റിൽ നിന്നാണ് ബാഴ്സലോണ ആ ഗോൾ സ്കോർ ചെയ്യുന്നത്. എന്നാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒന്നല്ലെങ്കിൽ രണ്ട് പ്ലേയേഴ്സിനെ ഡ്രോൺ ഇൻ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതേ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റിയത്. രണ്ട് പ്ലേയേഴ്സ് ഡ്രോൺ ഇൻ ആവുന്നു, അതേ സമയം തന്നെ ഓൽമോ അവിടെ ഒരു ചാനൽ റൺ നടത്തുന്നു. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഈ സെൻട്രൽ ആയിട്ടുള്ള സ്പേസിൽ നോക്കിയേ, ലെവൻഡോസ്കിയും റഫീനയും ഐസൊലേറ്റഡ് ആണ് 2v2 എന്നുള്ള സിറ്റുവേഷനിൽ. 3v2 ആണെന്നും നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ ഒരു ഡിഫൻഡർ ബിഹൈൻഡ് ആണ് ലെവൻഡോസ്കിയുടെ മറ്റു ഡിഫൻഡറും. സോ അത് ഡയറക്ട്ലി ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാണ് ബാഴ്സലോണ എപ്പോഴും ശ്രമിച്ചിരുന്നത്. ഇപ്പോൾ നേരത്തെ ഓൽമോ നടത്തിയ പോലത്തെ റണ്ണ് ബോൾ ഫീഡ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടി നോക്കാം. അപ്പോഴും നമുക്കൊരു 2v2 in the middle isolation നമുക്ക് സാധിക്കും. ഇപ്പൊ ഗാവിയുടെ ഒരു എക്സാമ്പിളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഗാവി നേരെ ഡ്രോപ്പിംഗ് ചെയ്തിട്ട് ഇറങ്ങി വരുന്നത് വീണ്ടും ആ റൈറ്റ് ഹാഫ് സ്പേസ് ചാനലാണ്. അവിടെ കുണ്ടെ ഗാവി യമാൽ അല്ലെങ്കിൽ കുണ്ടെ ഓൽമോ യമാൽ ഈ ട്രയാങ്കിൾസ് കിട്ടിലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുണ്ടെയുടെ കയ്യിൽ ബോൾ കിട്ടുകയാണ്. കുണ്ടെ നേരെ ഫസ്റ്റ് ടൈം അവിടെ ആ ഒരു ഇൻസൈഡ് ഹാഫ് സ്പേസ് ചാനലിലേക്ക് ഗാവിനെ ഫീഡ് ചെയ്യണം. ഇങ്ങനത്തെ മൂവ്മെന്റ്സ് ബാഴ്സലോണയ്ക്ക് സെന്റർ ആയിട്ടുള്ള ചാനലിൽ ഐസൊലേഷൻസ് കൊടുത്തിരുന്നു. ബാഴ്സലോണയ്ക്ക് പെനൽറ്റി കിട്ടാനായിട്ടും ആ ഒരു ഇൻസൈഡ് ഹാഫ് സ്പേസ് ചാനലിലുള്ള ബോൾ തന്നെയാണ് കാരണമായത്. വീണ്ടും ആ റണ്ണുകൾ തന്നെയാണ് കാരണമായത്. അവിടെ ഒരു പ്ലെയർ പുറത്തേക്ക് ഒരു രണ്ട് പ്ലെയേഴ്സിനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയം കൊണ്ട് ഡാനി ഓൽമോയ്ക്ക് അവിടെ 1v1 situation അതിന് ബിഹൈൻഡ് ആയിട്ട് കിട്ടുന്നു. നേരെ ഓൽമോ അത് കിട്ടില്ല, ഫസ്റ്റ് ടച്ചിലൂടെ അത് ട്രാപ്പ് ചെയ്ത് കൊണ്ടുവരാണ്. നേരെ അവിടെ ഫൗൾ റിസീവ് ചെയ്തിട്ട് പെനൽറ്റി വരാണ്. സോ ഒരുപാട് ചാൻസസും ഒരുപാട് കിഡിലായിട്ടുള്ള ഗെയിം പ്ലാനും ബാഴ്സലോണ നല്ല വർക്കൗട്ട് ചെയ്തെടുത്തു കംബാക്കിൽ. അവരുദ്ദേശിച്ചിരുന്ന കാര്യം വീണ്ടും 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 ട്രൈ ചെയ്തു, അവസാനം അത് ഫലിക്കുകയും ചെയ്തു. ഒബ്വിയസ്ലി ലക്ക് ഉണ്ട്, മൊമെന്റം ഉണ്ട്, എല്ലാം ഉണ്ട്, ശരിയാണ്. അങ്ങനത്തെ ഒരു ചെറിയൊരു ഭാഗ്യം കൂടിയൊക്കെ വേണം ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ കടന്നുകൂടി വരാൻ. അതൊക്കെ കൂടിയാകുമ്പോഴാണ് ഒരു സക്സസ്ഫുൾ സീസൺ ആയിട്ട് തീരുക തന്നെ ചെയ്യുക. എന്നിരുന്നാലും വരും മത്സരങ്ങളിലേക്ക് ബാഴ്സലോണയ്ക്ക് വലിയൊരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ ചോദ്യചിഹ്നങ്ങളും നേരിടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ നല്ല രീതിക്ക് ട്രാൻസിഷൻ കൊടുക്കുന്ന ടീമുകൾ അല്ലെങ്കിൽ വിങ്ങേഴ്സ് ഉള്ള ടീമുകളൊക്കെ ആകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് അതിലേക്ക് കടന്നുകൂടാം. അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കാണുക. എന്നിരുന്നാലും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ടാക്ടിക്കൽ അനാലിസിസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ്സിൽ രേഖപ്പെടുത്തുക. Thank you.